നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 6 മാസങ്ങൾക്ക് ശേഷം നമ്മുടെ KSRTCയിൽ ബാംഗ്ലൂരിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നത് കാണാനായിട്ടാണ്. വന്നപ്പോൾ തന്നെ കണ്ട ആദ്യത്തെ മാറ്റം, നമുക്ക് KSRTCക്ക് പുതുതായിട്ട് ആഡ് ചെയ്ത AC premium ബസ്സുകളും സ്ലീപ്പർ ബസ്സുകളും ഒക്കെ അവനവൻ്റെ പാർക്കിങ്ങിൽ കിടപ്പുണ്ട്. പിന്നെ പ്രൈവറ്റ് സർവീസായ ട്രിവാൻഡ്രം ബാംഗ്ലൂരിൻ്റെ ഗജരാജ ബസ്, പിന്നെ ഡീലക്സ് ബസ്, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം പാർക്കിങ്ങിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം നല്ല അടിപൊളി കളർഫുള്ളായിട്ട് നല്ല സ്റ്റൈലിഷായിട്ട് കേരള RTCയുടെ പാർക്കിങ്ങിൽ ഈ പറഞ്ഞ നമ്മുടെ ഗജവീരന്മാരൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നവകേരള ബസ്സിനൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തപ്പോഴത്തേക്കിനും ആൾക്കാരുടെ കമൻറ്റ്സ് ഉണ്ടായിരുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ കോലം എന്താണെന്ന് കാണണം, അങ്ങനെയുള്ള കമൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈസൂർ റോഡ് സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ നവകേരള ബസ്സിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. എന്താണ് അതിൻ്റെ കോലവും എന്താണ് ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എത്തിയിരിക്കുന്നത്. അപ്പോൾ 4:30-ക്കാണ് ഇവിടെ എത്തേണ്ട സമയം. അങ്ങനെ കൃത്യം 4:30-യോടുകൂടി 5 മിനിറ്റ് മാത്രം താമസിച്ച് 4:30-യോടുകൂടി നമ്മുടെ ബസ് അവിടെ എത്തിയിരിക്കുകയാണ്. ഞാൻ ചെന്ന സമയം ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞായറാഴ്ച വൈകിട്ട് 4:30 ആയപ്പോഴത്തോടുകൂടി സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തി. അവിടെയാണ് നവകേരള ബസ് വരുന്നത്. അപ്പോൾ ഇതാണ് നവകേരള ബസ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. KSRTCയുടെ ഓടിയാലും ഓടിയില്ലേലും വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ലാത്ത ഒരു നവകേരള ബസ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മുടെ മാധ്യമങ്ങളൊന്നും ഇതേപ്പറ്റിയൊന്നും വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ലായിരുന്നു. എന്താ പറയാനതിന് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സക്സസ്ഫുള്ളായിട്ട് ഒരു ദിവസം പോലും, എൻ്റെ അറിവില്ല, ഒരു ദിവസം പോലും ഇതൊന്നും ബ്ലോക്കൊന്നും, അതായത് ഡ്രോപ്പ് ഇത് എന്താ പറയുക, വണ്ടിയുടെ സർവീസ് സ്റ്റോപ്പ് ചെയ്യാതെ അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് വന്ന ആളെയൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയെപ്പറ്റി പറയുകയാണെങ്കിൽ അങ്ങനെ എന്താ പറയുക, ആ അന്ന് കണ്ടതുപോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ. നല്ല സ്റ്റൈലിഷായിട്ട് കൃത്യമായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് നല്ല രീതിയിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വണ്ടിയുടെ ആ ഒരു 6 മാസം മുമ്പ് കണ്ട ആ ഒരു ഷൈനിങ്ങും തിളക്കവുമൊക്കെ ഇപ്പോഴും നമുക്ക് വണ്ടിക്കകത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ 6 മാസമായിട്ട് ഇതിനെപ്പറ്റിയൊന്നും മാധ്യമങ്ങളൊന്നും വലിയ വാർത്തകളൊന്നും വരുന്നില്ലായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇങ്ങനെ സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നല്ലത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്കാർക്കും അതേപ്പറ്റിയൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ലല്ലോ. ഇതെങ്ങാണം എവിടെങ്ങാണം ഒന്ന് കിടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയ വാർത്തയായി, ബഹളങ്ങളായി, പിന്നെ എന്താണ് കക്കൂസ് വണ്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ പിന്നെ പരിഹാസവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങും. പക്ഷെ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വണ്ടിയുടെ ഇതിൽ ചെറിയൊരു സ്ക്രാച്ച് അവിടെ മാത്രം കണ്ടിട്ടുണ്ട് കേട്ടോ. അതല്ലാതെ മറ്റൊരു ഇതും ഈ വണ്ടിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇത് KSRTCയുടെ ഒരു പ്രീമിയം സർവീസാണ്. കോഴിക്കോട് ഡിപ്പോയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. രാവിലെ 8:30-ക്കാണ് കോഴിക്കോട് നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ 4:25 സമയം. 4:25 ചിലപ്പോൾ അങ്ങോട്ടൊരു 10 മിനിറ്റൊക്കെ താമസിച്ചെന്ന് വരാം. കോഴിക്കോട്, താമരശ്ശേരി, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മൈസൂർ വഴി ബാംഗ്ലൂർ, അങ്ങനെയാണ് ഈ ബസ് വരുന്നത്. ഏകദേശം 7 മണിക്കൂറോളമാണ് കേട്ടോ ഇതിൻ്റെ റണ്ണിങ് ടൈം. ഇത് തിരിച്ച് വൈകിട്ട് 10:25 തിരിച്ച് പോകുന്നത്. രാവിലെ 5:30-ക്ക് 5:20 കോഴിക്കോട് എത്തേണ്ട സമയം. നോക്കിയാൽ വണ്ടിയുടെ തിളക്കവും കാര്യങ്ങളും ഒക്കെ തന്നെ അതുപോലെ ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. എനിക്കൊന്ന് നല്ല ഡ്രൈവർമാരും അതിൻ്റെ കണ്ടക്ടറും ഒക്കെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള സ്റ്റാഫാണ്. ഞാൻ വണ്ടി എടുക്കാൻ നേരത്തെ ചേട്ടൻ എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് പുള്ളി പോയത്. നല്ല ആ ചേട്ടനോട് സംസാരിച്ചായിരുന്നു. പുള്ളി നല്ലൊരു എന്താ പറയുക, നല്ലൊരു എല്ലാ യാത്രക്കാരുടെ വളരെ സ്നേഹത്തോടെ മര്യാദയോടൊക്കെ ഇടപെടുന്ന നല്ലൊരു സ്റ്റാഫാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അധികം ആർക്കും ആരും ഇതേപ്പറ്റി കംപ്ലൈൻ്റ് ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല. അപ്പോൾ ആളെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നേരെ പാർക്കിങ്ങിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ തന്നെയാണ് KSRTCക്ക് ഈ ഒരു സ്ഥലങ്ങളിൽ തന്നെയാണ് അതിനുവേണ്ടി പാർക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നേരെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൂപ്പർ ഡീലക്സ് ബസ് ഓൾറെഡി അവിടെ കിടപ്പുണ്ട് സ്വിഫ്റ്റിൻ്റെ. അതിൻ്റെ സൈഡിലോട്ടാണ് നമ്മുടെ നവകേരള ബസ്സും കൂടെ പോയി പാർക്ക് ചെയ്യുന്നത്. ഒരു കാലത്ത് നമ്മുടെ ക്യാബിനറ്റ് മൊത്തം യാത്ര ചെയ്തൊരു ബസ്സാണല്ലേ, അത് പിന്നെ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഓടിയാലും ശരി ഓടിയില്ലേലും ശരി, വഴി കിടന്നാലും ശരി, വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ലാത്തൊരു ബസ്സാണ്. അപ്പോൾ ഒരുപാട് അറ്റൻഷനും ഉണ്ടാവും ഈ ബസ്സിനകത്ത്. ഇവിടെയാണ് ഈ വണ്ടിയുടെ പാർക്കിംഗ് സമയം. ഞാൻ പറഞ്ഞല്ലോ, ഇനിയും ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ പോയി കുറച്ച് നേരമൊക്കെ വിശ്രമിച്ചിട്ട് അവർ വൈകിട്ട് 10:30-ക്കാണ് പിന്നെ ഇവിടുന്ന് തന്നെ വണ്ടി എടുക്കുന്നത്. ഈ 7 മണിക്കൂറോളം ഡ്രൈവിംഗ് ഉള്ളതുകൊണ്ട് അത്ര വലിയ എനിക്ക് തോന്നുന്ന കാര്യം 5:30-ക്കാണ് 4:30-ക്കാണ് ഇവിടെ വരുന്നത്. പിന്നെ ഏകദേശം ഒരു 6 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് വണ്ടി ഇവിടുന്ന് അടുത്ത സർവീസ് തുടങ്ങുകയാണ്. അപ്പം ഡ്രൈവറിനും കണ്ടക്ടറിനും വേണ്ട വിശ്രമം കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും കുറച്ച് നേരം ഞാൻ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ വണ്ടി ഒന്ന് കാണാനായിട്ട് രാത്രി പോയി പാർക്കിംഗ് കിടക്കുന്ന സമയത്ത് സ്ഥലത്തൊന്നും കൂടെ പോയി ഒന്ന് കാണാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ വണ്ടി അടുത്ത് കുറച്ചും കൂടെ അടുത്ത് പോയി കണ്ടു കേട്ടോ. വണ്ടിയുടെ ഒരു അങ്ങനെ ഇപ്പം നമുക്ക് നോക്കിയാൽ പെട്ടെന്ന് കാണാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രീതിയിലൊരു സ്ക്രാച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊരു പ്രീമിയം സർവീസ് ആയതുകൊണ്ട് KSRTC അതിനെ അങ്ങനെ തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു 6 മാസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ കൂടെ എടുത്ത് നമുക്ക് നോക്കാം എന്താ അതിൻ്റെ അവസ്ഥ എന്ന്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.